എല്ലാവർക്കും നമസ്കാരം. നല്ല കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഇത് പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല പോലെയുള്ള അസുഖങ്ങളെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്? അതുപോലെ തന്നെ പലരും ഫൈബർ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിച്ചിട്ട് മോഷൻ ക്ലിയർ ആക്കാൻ, മലശോധന ക്ലിയർ ആക്കാൻ വേണ്ടി കഷ്ടപ്പെടാറുണ്ട്. പക്ഷെ പലപ്പോഴും അവർക്ക് റിസൾട്ട് കിട്ടാറില്ല. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നൊക്കെ നമുക്ക് ജനറലായിട്ടൊന്ന് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കാം. ഞാൻ Dr Sreya S Madhavan, senior consultant, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. നമുക്കറിയാം, കൊഴുപ്പ് നമ്മുടെ ശരീരത്തിന്, നല്ല കൊഴുപ്പ് നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. ഇത് പലപ്പോഴും നമ്മുടെ ശോധനയ്ക്ക്, മലത്തിന് കറക്റ്റായിട്ടുള്ള സ്ട്രക്ചർ, ഷേപ്പ്, അതുപോലെ തന്നെ സ്മൂത്ത് ആക്കാനൊക്കെ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പലപ്പോഴും നമ്മൾ കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണം എന്ന് പറയുമ്പോൾ അത് കംപ്ലീറ്റ് ആക്കിയിട്ട് ഒഴിവാക്കി വെക്കുന്നൊരു ശീലം പലപ്പോഴും കാണാറുണ്ട്. എന്നാൽ നല്ല കൊഴുപ്പുകൾ നമ്മുടെ ശരീരത്തിന് ശോധന ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇത് ബൈലിൻ്റെ പ്രൊഡക്ഷൻ, ഈ ബൈലിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റാക്കി കഴിഞ്ഞാലാണ് ശോധന ക്ലിയർ ആവുന്നത്. അതുപോലെ തന്നെയാണ് ഹോർമോണൽ ഫങ്ഷൻസ് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് പലപ്പോഴും സ്ട്രെസ് വരുന്ന സമയത്ത്, അതും അല്ലെങ്കിൽ പലപ്പോഴും നമുക്ക് മാനസികമായിട്ടുള്ള പിരിമുറുക്കം ഉണ്ടാവുന്ന സമയത്തൊക്കെ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം പൊതുവെ കാണാറുണ്ട്. ഇത്തരത്തിൽ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ ഹോർമോൺ കറക്റ്റായിട്ട് ഫങ്ഷൻ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ക്ലിയർ ആക്കാൻ പറ്റും. അതെങ്ങനെ സഹായിക്കുന്നത്? നല്ല കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഇതിന് സാധ്യമാകുന്നതൊന്നാണ്. എന്തൊക്കെയാണ് ഇനി നല്ല കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റി ആസിഡ്സ്, ഇതെന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. എക്സാമ്പിളായിട്ട് ഫിഷ് ഐറ്റംസ്, സാൽമൺ, മത്തി, അയല, വത്തൾ, കൊഴുവ എന്നീ പോലുള്ള ചെറു മത്സ്യങ്ങളിലൊക്കെ നല്ല കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ പഴങ്ങൾ, മെയിനായിട്ട് ആവോക്കാഡോ, ഇതിലൊക്കെ ധാരാളമായിട്ട് റിച്ച് ആയിട്ടുള്ള നല്ല കൊഴുപ്പ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അതുകൂടാതെ നമുക്ക് ഒലീവ് ഓയിലും ധാരാളമായിട്ട് കൊഴുപ്പടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ ശരീരത്തിനും അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ ഫങ്ഷനിങ്, കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്ന കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഞാൻ ഈ പറഞ്ഞ ഫുഡ് ഐറ്റംസ്. ഇത് കൂടാതെ നമുക്ക് ഡെയിലി രാവിലെ ഒരു ടേബിൾ സ്പൂൺ, ചെറിയൊരു ടേബിൾ സ്പൂൺ നെയ്യ് കഴിക്കുന്നതും വളരെ നല്ലതാണ്. ഇതും നമ്മുടെ മോഷൻ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുകൂടാതെ തന്നെ തൈര്, കേർഡ്, ഇതിലും നല്ല അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റി ആസിഡ്സ് ആണ് അടങ്ങിയിട്ടുള്ളത്. ഇതൊക്കെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത് വഴി ബൈലിൻ്റെ പ്രൊഡക്ഷൻ ക്ലിയർ ആവുകയും അതിനെ തുടർന്ന് നമ്മുടെ മലബന്ധത്തിന്റെ ബുദ്ധിമുട്ട് ക്ലിയർ ആക്കാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൈൽസ്, ഫിഷർ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞു, ഫൈബർ കണ്ടെയ്നിങ് ഫുഡ് ഐറ്റംസ്, അതായത് നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. പലപ്പോഴും പേഷ്യൻസ് നമ്മളടുത്ത് വന്ന് പറയാറുണ്ട്, ഞാൻ ഒരുപാട് പച്ചക്കറികളും ഇലക്കറികളൊക്കെ ധാരാളമായിട്ട് കഴിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് ശോധന ക്ലിയർ ആവുന്നില്ല എന്നുള്ളത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ട് രണ്ട് തരത്തിലുള്ള ഫൈബറുകളുണ്ട്. അതായത് സോല്യുബിൾ ആയിട്ടുള്ള ഫൈബർ, മറ്റത് സോല്യുബിൾ അല്ലാത്ത ഫൈബർ ഐറ്റംസ്. ഇതേപോലെ രണ്ട് തരത്തിലാണ് ഫൈബർ അടങ്ങിയിട്ടുള്ളത്. ഇത്തരത്തിൽ ഏതൊക്കെയാണ് സോല്യുബിൾ ഫൈബർ എന്നുള്ളതും ഇൻസോല്യുബിൾ ഫൈബർ എന്നുള്ളതും നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. സോല്യുബിൾ ഫൈബർ, അതായത് ലയിക്കുന്ന ഫൈബർ, അതെന്തൊക്കെയാണ്? നമ്മുടെ വളരെ നൈസായിട്ടുള്ള ഫൈബർ കണ്ടന്റ്, അതായത് എക്സാമ്പിളായിട്ട് നമുക്ക് വെണ്ടയ്ക്ക, വഴുതനങ്ങ പോലെയുള്ള ഭക്ഷണങ്ങളിലാണ് കൂടുതലായിട്ട് ഇതുപോലെയുള്ള സോല്യുബിൾ ഫൈബർ അടങ്ങിയിട്ടുള്ളത്. ഇതെന്താ സംഭവിക്കുന്നത്? ഇത് നമ്മൾ കഴിക്കുന്നത് വഴി ഈ സോല്യുബിൾ ഫൈബേഴ്സ് നമ്മുടെ വയറിലുള്ള ബാക്ടീരിയകൾ ഭക്ഷിക്കുകയും ഈ നല്ല ബാക്ടീരിയകളുടെ പ്രവർത്തനം ക്രമമായിട്ട് നടന്നു കഴിഞ്ഞാൽ ശോധന ക്ലിയർ ആവുകയും ചെയ്യുന്നു. ഈ ബാക്ടീരിയകളുടെ ഫുഡാണ് ശരിക്ക് ഈ ലയിക്കുന്ന ഫൈബർ എന്ന് പറയുന്നത്. അപ്പം നല്ല ഫൈബറുകൾ അടങ്ങിയിട്ടുള്ള ലയിക്കുന്ന സോല്യുബിൾ ഫൈബേഴ്സ് കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നമ്മുടെ ഗട്ടിൻ്റെ, വയറിൻ്റെ പ്രവർത്തനം കറക്റ്റായിട്ട് നടക്കുകയും ഇത് ശോധന ക്ലിയർ ആക്കാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ഇത്തരത്തിൽ കുറച്ചും കൂടെ ഞാൻ എക്സാമ്പിൾ പറഞ്ഞു തരാം ഇത്തരത്തിൽ ലയിക്കുന്ന ഫൈബേഴ്സ് എന്തൊക്കെയാണ് എന്നുള്ളത്. അതായത് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെണ്ടയ്ക്ക, വഴുതനങ്ങ, വാഴക്കൂമ്പ്, ഇതിലൊക്കെ ധാരാളം ലയിക്കുന്ന ഫൈബറാണ്. അതുപോലെ ക്യാബേജ്, പിന്നെ എക്സാമ്പിളായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയതാണ് ചേന, ചേമ്പ്, ക്യാപ്സിക്കം. ഇതിലൊക്കെ കൂടുതലായിട്ട് ലയിക്കുന്ന ബാക്ടീരിയകൾക്ക് ഭക്ഷണമാക്കാൻ പറ്റുന്ന സോല്യുബിൾ ആയിട്ടുള്ള ഫൈബേഴ്സാണ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത്. ഇതൊന്ന് നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി നോക്കൂ. പിന്നെ ഇൻസോല്യുബിൾ ഫൈബേഴ്സ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഹാർഡായിട്ടുള്ള ഫൈബേഴ്സാണ്. ഇത് പലപ്പോഴും ചിലരെ സംബന്ധിച്ചിടത്തോളം ഇത് ബുദ്ധിമുട്ടാക്കാറുണ്ട്. ഇപ്പൊ നമ്മൾ പറയാറില്ലേ തവിടടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് പലപ്പോഴും ഇത് ഇൻസോല്യുബിൾ ഫൈബറാണ്. തവിട് അടങ്ങിയിട്ടുള്ളത് എന്ന് പറയുന്നത് ഇൻസോല്യുബിൾ ആയിട്ടുള്ള ഫൈബറാണ്. ചിലർക്ക് ഇത് ബുദ്ധിമുട്ട് കൂട്ടുകയാണ് ചെയ്യാറുള്ളത്. എക്സാമ്പിളായിട്ട് നമുക്ക് ഇലക്കറികളൊക്കെ കൂടുതലായിട്ട് കഴിക്കണം എന്ന് പറയുന്ന പേഷ്യൻസിന് ഈ മുരിങ്ങയുടെ ഇല കഴിക്കുന്ന സമയത്ത് മലബന്ധം കൂടുകയാണ് ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ ഈ ഫിഷർ പോലെയുള്ള കണ്ടീഷൻ കുറച്ചും കൂടെ വേസ്റ്റ് ആവുകയാണ് ചെയ്യാറുള്ളത്. നമ്മൾ ടോയ്ലറ്റ് പോകുമ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം മുരിങ്ങയുടെ ഇലയൊക്കെ മോഷനിൽ അതേപോലെ തന്നെ കിടക്കാറുണ്ട്. പലപ്പോഴും ഇത് ഡൈജഷൻ പ്രോപ്പർ ആവാത്തൊരു സാഹചര്യങ്ങളും ഇത്തരത്തിൽ പച്ചക്കറികൾ കഴിക്കുന്ന സമയത്ത്, ഇലക്കറികളും പച്ചക്കറികളും കഴിക്കുന്ന സമയത്ത് നമുക്ക് സംഭവിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് അത് കറക്റ്റ് ആയിട്ടുള്ളത് നമുക്ക് ബോഡിക്ക് പറ്റിയത് എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പലപ്പോഴും കഴിക്കേണ്ടത്. അല്ലാതെ പൈൽസ് ഫിഷർ മാറാൻ വേണ്ടിയിട്ട് എല്ലാ പച്ചക്കറികളും എല്ലാ ഇലക്കറികളും കഴിച്ചു കഴിഞ്ഞാൽ മാറും എന്നുള്ളതല്ല, എന്താണ് വേണ്ട രീതിയിൽ കഴിക്കേണ്ടത് എന്നുള്ളത് ആദ്യം ഫൈൻഡ് ഔട്ട് ചെയ്യുക. പിന്നെ ഇത് കൂടാതെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക, അതുപോലെ സ്ട്രെസ് മാനേജ്മെൻറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ കാര്യങ്ങൾ കുറയ്ക്കുക, ഇതൊക്കെ അതിൽ ചെയ്യേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ കൂടിയാണ്. ഇനി പൈൽസ് ഫിഷർ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. പലപ്പോഴും പലരും ചെയ്യുന്നൊരു കാര്യമാണ് ഈ ടോയ്ലറ്റ് പോവാൻ തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും തിരക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് കുറച്ച് കഴിഞ്ഞിട്ട് ആവാമെന്നുള്ള രീതിയിൽ മാറ്റി വെക്കുന്നൊരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. ഇത്തരത്തിലൊരു രണ്ടോ മൂന്നോ ദിവസങ്ങൾ മാറ്റി മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആവാം. ചിലർക്ക് മടിയായിരിക്കും ടോയ്ലറ്റ് പോവാന്നുള്ളത് ആലോചിക്കുമ്പോൾ തന്നെ. ഇത്തരത്തിൽ മാറ്റി വെച്ച് കഴിഞ്ഞാലും പൈൽസ് ഫിഷർ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ കൂടാൻ സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. എന്തുകൊണ്ടാണ് അത് ഉണ്ടാവുന്നത്? നമുക്കിതിനുള്ള ഈ റിഫ്ലെക്സ് അവിടെ കുറയാൻ സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. നമുക്കിതൊക്കെ ടോയ്ലറ്റ് പോവണം എന്ന് തോന്നാൻ ഉള്ളൊരു ചിന്ത ഉണ്ടല്ലോ, ആ ഒരു റിഫ്ലെക്സ് നഷ്ടമാകുകയും അത് പലപ്പോഴും കോൺസ്റ്റിപ്പേഷൻ പോലെയുള്ള മലബന്ധം പോലെയുള്ള കണ്ടീഷനിലോട്ട് നയിക്കുകയും ചെയ്യാറുണ്ട്. ചില കുട്ടികളെ കണ്ടിട്ടില്ലേ, ടോയ്ലറ്റ് പോകാൻ മടിയായിരിക്കും. അവരെന്താ ചെയ്യുക, ഇത് പിടിച്ചോണ്ട് നടക്കും, അമ്മേൻ്റെ അടുത്തും അച്ഛൻ്റെ അടുത്തും പറയില്ല. അത് പലപ്പോഴും പിന്നീട് മലബന്ധത്തിന് കാരണമാകാറുണ്ട്. അങ്ങനെ ആ റിഫ്ലെക്സ് നഷ്ടമാവുകയും അതിനെ തുടർന്ന് മലബന്ധത്തിലോട്ട് നയിക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ നിങ്ങൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ചിലരെ സംബന്ധിച്ചിടത്തോളം ഈ ന്യൂറോപ്പതി, ഞരമ്പുകൾക്ക് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാവുന്ന സമയത്ത്, എക്സാമ്പിളായിട്ട് പാർക്കിൻസൺ ഡിസീസ് ഒക്കെ ഉണ്ടാവുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ചില ഞരമ്പുകളൊക്കെ അവർക്ക് വീക്കായി തുടങ്ങിയിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെയാണ് ഷുഗർ ഉള്ള ആൾക്കാർക്കും ഡയബറ്റിക് ന്യൂറോപ്പതി പോലെയുള്ള ഞരമ്പുകൾ ക്ഷയിക്കുന്ന കണ്ടീഷൻ ഉണ്ടാവുന്ന സമയത്ത് മലദ്വാരത്തിന്റെ അവിടെയുള്ള ഞരമ്പുകൾക്കും അതുപോലെ തന്നെ രക്തോട്ടം കുറയുന്നതും ഞരമ്പുകൾക്ക് കറക്റ്റായിട്ടുള്ള സന്ദേശം നമ്മളെ ബ്രെയിനിൽ നിന്ന് എത്താത്തതിൻ്റെയൊക്കെ ഭാഗമായിട്ടും ഇത്തരത്തിൽ മലബന്ധം വരികയും അതിനെ തുടർന്ന് പൈൽസ്, ഫിഷർ പോലെയുള്ള ഫിസ്റ്റുലൊക്കെ പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞരമ്പുകളുടെ ശക്തി കൂട്ടാനും അത് കറക്റ്റായിട്ട് പ്രവർത്തിക്കാനും കോർഡിനേറ്റ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള മെഡിസിൻസ് കാര്യങ്ങൾ സപ്പോർട്ടീവായിട്ട് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ അത് കോൺസ്റ്റിപ്പേഷൻ മാറുകയും അതിനെ തുടർന്ന് ഈ പൈൽസ് ഫിഷർ പോലെയുള്ള കണ്ടീഷൻസ് ക്ലിയർ ആവുകയും ചെയ്യാറുണ്ട്. പിന്നെ വേറൊരു കണ്ടീഷൻ വരുന്നതാണ് ചില പേഷ്യൻസിന് ഇത് ഓപ്പറേഷനൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും, ഈ ഫിഷറും പൈൽസും ഒക്കെ. അപ്പൊ എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഇവര് രക്തം കട്ട പിടിക്കാൻ ഉള്ള ബുദ്ധിമുട്ടുള്ള പേഷ്യൻസ് ഉണ്ടായിരിക്കും. ചിലപ്പം മെഡിസിൻസ് എടുക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് രക്തം കട്ട പിടിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഒരിക്കലും സർജറി ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അത്തരത്തിലുള്ള ആൾക്കാർക്കും നമുക്ക് മെഡിസിൻ വെച്ച് തന്നെ ഇത് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റും. അത് ഒന്ന് തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ള ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഫൈൻഡ് ഔട്ട് ചെയ്തതിന് ശേഷം അതിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻസ് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് സർജറി കൂടാതെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. പിന്നെ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ വരുന്ന സാഹചര്യം ഉണ്ടാവുന്നുണ്ടെങ്കിൽ മറ്റൊന്ന് ചെയ്യാവുന്നൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ആനൽ ഏരിയ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഏരിയയിൽ നന്നായിട്ട് മോഷൻ പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 2 ഫിംഗർ എടുത്തിട്ട് നന്നായിട്ട് ആ ആനൽ ഏരിയേൻ്റെ ഭാഗത്തായിട്ട് നന്നായിട്ട് ചെറിയ മസാജിങ് എഫക്റ്റ് കൊടുക്കുന്നതും പലപ്പോഴും മോഷൻ ഒന്ന് ക്ലിയർ ആയി ഈ ആനൽ ഏരിയയിലുള്ള മലദ്വാരത്തിന് ചുറ്റുമുള്ള മസിൽസ് റിലാക്സ് ആവാൻ, രക്തോട്ടം കൂടി അതിനെ മസിൽസ് റിലാക്സ് ആവാൻ ഉണ്ടാവുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാവുകയും അതിനെ തുടർന്ന് മോഷൻ ക്ലിയർ ആയി പോവാൻ ഉണ്ടാകുന്ന സാഹചര്യം അവിടെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ മഗ്നീഷ്യം ബോഡിയിൽ കുറഞ്ഞു കഴിഞ്ഞാലും പലപ്പോഴും കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ മഗ്നീഷ്യം കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ്, നട്ട്സ്, ഇലക്കറികൾ ഒക്കെ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. അതും പോരാത്ത പക്ഷം ഇനി സപ്പോർട്ടീവായിട്ടുള്ള സപ്ലിമെൻറ്റ്സ് എന്തെങ്കിലും എടുക്കണമെന്നുണ്ടെങ്കിൽ അതും കൂടെ എടുത്തു കഴിഞ്ഞാൽ അത് ക്ലിയർ ആയിട്ട് പോവാൻ സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. വേറൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇറഗുലർ ആയിട്ടുള്ള ഫുഡ് ഹാബിറ്റ്സ് ആണ്. ഇപ്പൊ രാവിലെ ചിലർ ഭക്ഷണം കഴിക്കില്ല, അതെല്ലാതും കൂടെ ഉച്ചയ്ക്കായിരിക്കും കഴിക്കുന്നുണ്ടായിരിക്കുക. ഇത് ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് ഭക്ഷണം കഴിക്കാൻ സാഹചര്യം ഉണ്ടാവുകയും അത് നമ്മുടെ ഒരു ബയോളജിക്കൽ ക്ലോക്കിനെ അത് ബാധിക്കുകയും അത് പലപ്പോഴും ഡൈജഷൻ സ്ലോ ഡൗൺ ചെയ്യാൻ സാഹചര്യം ഉണ്ടാവുകയും ഇതിനെ തുടർന്ന് മലബന്ധം പോലെ ഉള്ള കണ്ടീഷൻ ഉണ്ടാവുകയും പിന്നീട് അത് പൈൽസ് ഫിഷർ പോലെയുള്ള കണ്ടീഷനിലേക്ക് പോകാനും സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതെന്താണ് എന്നുള്ളത് കറക്റ്റായിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്തതിന് ശേഷം മാത്രം ട്രീറ്റ്മെൻറ്റ് എടുക്കുക. കാരണം ഒരുപാട് വീഡിയോസ് കാര്യങ്ങൾ ഇപ്പം നമുക്ക് പൈൽസിനെയും ഫിഷറിനെയും ഫിസ്റ്റുലയും തുടർന്ന് നമുക്ക് കിട്ടുന്നുണ്ട്, അവൈലബിൾ ആണ് ഇന്ന് ഇൻ്റർനെറ്റിലെല്ലാം തന്നെ. അപ്പോൾ കോമൺ ആയിട്ട് എല്ലാത്തിനും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം ഒന്ന് തന്നെ ആയിരിക്കും. ഇത് കേട്ട് നമ്മൾ പല ഫുഡുകളും മാറി മാറി കഴിച്ചിട്ടും ഇത് ക്ലിയർ ആവുന്നുണ്ടാവില്ല. അപ്പോൾ കറക്റ്റായിട്ട് എന്താണ് കഴിക്കേണ്ടത് എന്നുള്ളത് ഒരു ഡോക്ടറെ കണ്ടിട്ട് തന്നെ കൺസൾട്ട് ചെയ്തിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ആ ഫുഡ് ഹാബിറ്റ്സ് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസിൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തുക. ഇതെല്ലാം ജീവിതശൈലി രോഗങ്ങളാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ചേഞ്ചസ് ഇതിൽ വരുത്തി കഴിഞ്ഞാൽ നമുക്കിത് കംപ്ലീറ്റ് ആക്കിയിട്ട് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇതിനെ തുടർന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ കൺസൾട്ടേഷനോ ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ Dr Sreya S Madhavan, senior consultant, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.